പൂക്കോട്ടുംപാടം പുഞ്ചയിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ കരടി കൂട് തകർത്ത് രക്ഷപ്പെട്ടു. പുഞ്ച കൊടമുക്ക് ദേവീക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് ഇന്ന് പുലർച്ചെ 5 മണിക്ക് കരടി കുടുങ്ങിയത്.
ഞാൻ ശരിക്കും കണ്ട അതിന്റെ ഉള്ളിൽ കിടന്ന് ചാടി കളിക്കണ്ടേ. അതിന്റെ അടുത്ത് തൊട്ടടുത്ത് ഞാൻ പോയി വിളക്കത്തിക്കാൻ വേണ്ടി വിളക്ക് ലൈറ്റിട്ട് അമ്പലം തുറന്നു. അമ്പലത്തിന്റെ തൊട്ടുതന്നെയല്ലേ. അതിനുള്ളിൽ നോക്കുമ്പോൾ ഒരു ചാടുക, ഭയങ്കര ചാട്ടം, ചാട്ടവും ഒച്ചയും, ഭയങ്കര ഒച്ചയും, പേടിക്കണ ഒച്ച. ആ ഒച്ചയെല്ലാം പാടെ കേട്ടപ്പോൾ ഞാൻ പേടിച്ച് പാഞ്ഞു. വലിയ സാധനമല്ലേ, എന്നെ കാട്ടിനുള്ള പേടിച്ച് പാഞ്ഞായി. ഞാൻ അമ്പലം തുറന്നിട്ട് ആ അതൊക്കെ ശുദ്ധിയാക്കിയിട്ട് ആൾക്കാരെ വിളിക്കാന്ന് കരുതിയിരിക്കുകയെ. അപ്പോൾ ഈ ഒച്ച കേട്ടപ്പോൾ എനിക്ക് ധൈര്യം പോരാ. കമ്പി പിടിച്ച് വളക്കലും ചാടലും കേട്ടപ്പോൾ.
ക്ഷേത്രപൂജാരി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് കരടി കുടുങ്ങിയത് കണ്ടത്. പിന്നീട് കരടി കൂട് തകർത്ത് രക്ഷപ്പെട്ടു. ക്ഷേത്ര പരിസരത്തും മേഖലയിലെ വിവിധയിടങ്ങളിലും കരടി ശല്യം രൂക്ഷമായതോടെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട് സ്ഥാപിച്ചത്.
അമരമ്പലം പഞ്ചായത്തിൽ പഴയ 7-ാം വാർഡിൽ താടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇന്നലെ ഒരമ്പലത്തിൽ കരടി കയറി കരടി അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ഈ പ്രദേശത്തുള്ള സാധാരണക്കാരായ ജനങ്ങൾ വളരെയധികം കഷ്ടത അനുഭവിക്കുകയാണ്. കാരണം ഒരു കർഷകനും തേൻ കൃഷിയോ അതല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് മറ്റ് കൃഷികളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഈ പഞ്ചായത്തിലുള്ളത്. ബന്ധപ്പെട്ട അധികാരികളോട് ഈ കാര്യം പറഞ്ഞാൽ അവർ മൗനം വീക്ഷിക്കുകയാണ്. 2 മാസം മുമ്പ് അമരമ്പലം പഞ്ചായത്തിൽ 6-ാം വാർഡിൽ മാനപ്പൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പട്ടിനെ കൊണ്ടുപോവുകയും അതിനോടനുബന്ധിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്ന് അവിടെ പരിശോധന നടത്തി പോയി എന്നല്ലാതെ യാതൊരു നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാത്രം വൈകുന്നേരം വരെ കുരങ്ങും രാത്രി നേരം വെളുക്കുന്നവരെ കരടിയും ആനയും അതുപോലെ തന്നെ കടുവയും. ഈ മൃഗങ്ങളെ ശല്യം കൊണ്ട് സത്യം പറഞ്ഞാൽ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഈ പ്രദേശത്തുള്ളത്. മാത്രമല്ല ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ രാത്രി വൈകുന്നേരത്ത് റോട്ടിലിറങ്ങാൻ പറ്റാത്ത അത്രമാത്രം ഭയത്തിലാണ് ജീവിക്കുന്നത്. ഇതാരോട് പറയണേ, എങ്ങനെ പറയണേ, എവിടെ വെച്ച് പറയണമെന്ന് പറഞ്ഞ് യാതൊരു വിവരമില്ലാതെ കർഷകർ നട്ടരികയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ ഭരിക്കുന്ന ഭരണകക്ഷികൾ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പം ഇവിടെ തന്നെ കൂട് വന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് കൂട്ടിൽ അതിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ കമ്പിയൊക്കെ വളരെ ബലം കുറഞ്ഞ കമ്പിയാണ്. അത് നിഷ്പ്രയാസം തന്നെ ആ കരടിക്ക് തകർക്കാൻ പറ്റുന്ന തരത്തിലുള്ള കൂടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള അതിന്റെ അപാകതകളൊക്കെ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ നല്ല രീതിയിൽ കരടി അതിൽ വന്നു കഴിഞ്ഞാൽ അതിനെ പിടികൂടാൻ, അതിന് പുറത്തു പോകാൻ പറ്റാത്ത തരത്തിലുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള.
മുൻപും കൂട് സ്ഥാപിച്ച കരടിയെ പിടികൂടി കാട്ടിലേക്ക് അയച്ചിരുന്നു.
രാത്രിയാണ് ഇവിടെ ഈ സമീപ പ്രദേശത്ത് ഇവിടെ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കരടി കുടുങ്ങുകയും അത് കരടി തന്നെ ആ കൂട് തകർത്തുകൊണ്ട് ആ കൂട് പൊന്തിച്ചുകൊണ്ട് കരടി രക്ഷപ്പെടുക എന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടെ ഒരുപാട് നാളുകളായിട്ട് ഈ കരടി ശല്യം ആളുകളെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തേൻ കർഷകർക്ക് അവരുടെ കൃഷി ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവുന്നില്ല. തേൻപട്ടികൾ സ്ഥിരമായി തട്ടി നശിപ്പിക്കുകയും അതുപോലെയുള്ള ജനങ്ങൾക്ക് ഭീഷണിയാവുന്ന രീതിയിൽ രാത്രി പുറത്തിറങ്ങുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് കരടി ചാടുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി നാട്ടുകാരും ഇവിടെ വിവിധ സംഘടനകളും രാഷ്ട്രീയ സംഘടനകളെല്ലാം തന്നെ വനവകുപ്പിനടക്കം DFOയ്ക്കടക്കം പരാതികൾ കൊടുക്കുകയും ഇവിടെ നേരത്തെ കൂട് സ്ഥാപിച്ചിട്ട് കരടിയെ ഈ കൂട്ടിൽ കിട്ടിയതാണ്. കൊമ്പങ്കല്ലിൽ നിന്ന് കൂട്ടിലകപ്പെട്ട കരടിയെ തൊട്ട അടുത്ത പഞ്ചായത്തായ നമ്മുടെ കരുളായി നെടുങ്കയത്ത് കാട്ടിൽ തുറന്നു വിട്ടു എന്നാണ് വനവകുപ്പ് പറയുന്നത്. എന്നാൽ 2 ദിവസം കഴിയുന്നതിന് മുന്നേ വീണ്ടും കരടിയെ കാണുകയും ആൾക്കാരുടെ മുന്നിലേക്ക് കരടി പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇവർ ഈ കരടി ഈ കൊണ്ടുവിട്ട കരടി തന്നെയാണ് തിരിച്ചു വന്നിരിക്കുന്നതെന്നാണ് ജനങ്ങളുടെ വിശ്വാസം. അപ്പോൾ വനവകുപ്പിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കറിയാം ഏറ്റവും കാട്ടിലെ ഏറ്റവും പേടിക്കേണ്ട ഒരു മൃഗം എന്ന് പറഞ്ഞാൽ കരടിയാണ്. നമ്മുടെ ഇവിടെ ആദിവാസികളോട് ചോദിച്ചാലും എല്ലാ ആരോട് ചോദിച്ചാലും കാടിനെ പറ്റി അറിയുന്ന ആരോട് ചോദിച്ചു കഴിഞ്ഞാലും കാട്ടിലെ ഏറ്റവും ഭയക്കേണ്ട ഒരു മൃഗം എന്ന് പറയുന്നത് കരടിയാണ്. അപ്പോൾ ഈ കരടി നാട്ടിലിറങ്ങി ഇത്രയും ഭയം വിതയ്ക്കുന്നൊരു സാഹചര്യത്തിൽ ഇതിനെ പിടികൂടാനുള്ളൊരു നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് എടുക്കേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള ഈ കൂട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറുതെ ഒരു പ്രഹസനത്തിന് വേണ്ടി വെച്ചതാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.